patharamattuന്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമികയും വേണുവും അമ്മയും അത് സച്ചിദാനന്ദനെ കൂട്ടുപിടിച്ചിട്ട് അനിയെ ജയിലിൽ നിന്നും പുറത്ത് ഇറങ്ങാൻ പറ്റാത്ത വിധത്തിൽ ജയിലിൽ അടച്ചിരിക്കുകയാണ്. അനന്തമൂർത്തി സാർക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണുള്ളത്. കാരണം ഇതിനെക്കുറിച്ച് അന്വേഷിച്ച സമയത്ത് അനിയെ ഇറക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളത് പറഞ്ഞ് ഓരോ വക്കീലിൻ്റെയും അടുത്ത് പോയ സമയത്ത് പരാതി തന്നവർ തന്നെ അത് പിൻവലിക്കണം, എന്നാലേ നമുക്ക് കഴിയുകയുള്ളൂ. അങ്ങനെ ആ രീതിയിലാണ് അവർ കേസ് കൊടുക്കുന്നത്. പ്രത്യേകിച്ച് വിവാഹ സംബന്ധവുമായിട്ട് പീഡിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ അത് ഇപ്പോൾ പെൺകുട്ടികളുടെ ഭാഗത്താണല്ലോ നീതി നിൽക്കുന്നത്. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്. അവർ തന്നെ പിൻവലിച്ചാലേ നമുക്ക് കഴിയുകയുള്ളൂ എന്നൊക്കെ പറയുകയാണ്. ആ ഒരു സങ്കടത്തിലാണ് മുത്തശ്ശനുള്ളത്. മുത്തശ്ശൻ ഇക്കാര്യത്തെക്കുറിച്ച് അനന്തപുരിയിൽ വന്നിട്ട് നമ്മുടെ ദേവയാനിയോടും ഒക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്, ജാനകിയോടും പറയുന്നുണ്ട്. എന്നിട്ട് അനാമികയുടെ കാല് പിടിക്കാനൊന്നും എനിക്ക് കഴിയില്ല, കാരണം അവൾ അത്തരത്തിലുള്ളൊരു പെൺകുട്ടിയാണ്. പിന്നെ എങ്ങനെയാണ് ഇറക്കുക എന്നുള്ളതിനെക്കുറിച്ച് ഞാനും ഒന്ന് ആലോചിക്കട്ടെ, തൽക്കാലം അവളുടെ കാല് പിടിക്കലൊന്നും നടക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ജാനകി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞോളാം, ഞാൻ സംസാരിച്ചോളാം, ഞാൻ പറഞ്ഞാൽ അവൾ കേൾക്കുമെന്നൊക്കെ പറയുമ്പം അതും പറഞ്ഞ് അങ്ങോട്ട് ചെന്നാൽ മതി. അവളുടെ സ്വഭാവം നിനക്ക് ഇനി ഇതുവരെ തിരിഞ്ഞിട്ടില്ലേ, നിന്നെയും നിൻ്റെ മകനെയും ചതിച്ചിട്ടും നിനക്ക് മനസ്സിലായില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ ജാനകി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അതേസമയം ദേവയാനിയാണെങ്കിൽ ഞാനൊന്ന് അനാമികയെ പോയി കാണട്ടെ, എന്താ അവളുടെ ഒരു രീതി എന്നുള്ളതൊക്കെ അറിയാലോ എന്നൊക്കെ ചിന്തിച്ചിട്ട് ജാനകിയോട് ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും വരാം ഏട്ടത്തിയുടെ കൂടെ എന്നൊക്കെ പറയുമ്പോൾ തൽക്കാലം നീ വരണ്ട, ഞാനൊന്ന് പോയി നോക്കട്ടെ, എന്നിട്ടും അവളെ എതിർക്കുകയാണെങ്കിൽ നീ ഒന്ന് പോയി സംസാരിച്ച് നോക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ദേവയാനി പറഞ്ഞതനുസരിച്ച് അനാമികയെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. അനാമികയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. ദേവയാനി വരുന്നത് കണ്ടിട്ട് അനാമികയും അച്ഛനും പറയുന്നുണ്ട്, ഓ ഇനിയിപ്പോൾ കേസ് പിൻവലിക്കാൻ പറഞ്ഞുകൊണ്ട് വരികയായിരിക്കും, ഇവർക്കിടയിലൊക്കെ തല ഉയർത്തി പിടിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരു അവസരമാണിത്. എന്തായാലും ഞാൻ കേസ് പിൻവലിക്കുകയോ ഒന്നും ചെയ്യില്ല, അവരെന്താ പറയുന്നത് നോക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ദേവയാനി അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് എന്താ അനാമിക, സുഖം തന്നെയല്ലേ? പിന്നെ നീ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പൊറുക്കാൻ പറ്റാത്ത തെറ്റ് തന്നെയാണ്, എന്തൊക്കെയായാലും നിൻ്റെ ഭർത്താവല്ലേ, നീ എന്തിനാ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഇത് പറഞ്ഞ് എന്നെ ഉപദേശിക്കാനാണോ ഇങ്ങോട്ട് വല്യമ്മ വന്നത്, തൽക്കാലം അതൊന്നും കേൾക്കാനുള്ള മനസ്സ് എനിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, കൂടുതൽ ഞാൻ കച്ചറയുണ്ടാക്കാനോ സംസാരിക്കാനോ ഒന്നും വന്നല്ല, മോള് തൽക്കാലം അനിയുടെ പേരിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു കേസ് പിൻവലിക്കണം, അത് പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ആ ഒരു മനസ്സുണ്ടെങ്കിൽ നീ അത് ചെയ്യണമെന്നൊക്കെ പറയുമ്പോൾ തൽക്കാലം എനിക്കതിന് മനസ്സില്ല, അനിയുടെ മേൽ കൊടുത്ത കേസ് ഞാൻ ഒരിക്കലും പിൻവലിക്കില്ല, അവൻ അവിടെ കിടക്കട്ടെ, എന്തൊരു നീചനാണ് അവന്, ഞാൻ എന്നെ കല്യാണം കഴിച്ചിട്ടും മറ്റു പെൺകുട്ടിയെ സ്നേഹിച്ച് നടക്കുകയാണല്ലോ ചെയ്തത് എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ദേവയാനി ചോദിക്കുന്നുണ്ട്, അപ്പോൾ നീയോ, നീ അനിയെ കുറ്റം പറയാനുള്ള ആ ഒരു ഇതായിട്ടില്ല, നീയും അങ്ങനെ തന്നെയാണല്ലോ, കല്യാണത്തിന് മുമ്പും ശേഷവും ഒക്കെ അനിയറിയാതെ നടക്കുകയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്ത് അനാമിക പറയുന്നുണ്ട്, അത് പിന്നെ ആരായാലും നടക്കുമല്ലോ, ഭർത്താവിന് സ്നേഹം കിട്ടിയില്ലെങ്കിൽ പിന്നെ നമ്മൾ സ്നേഹം കിട്ടുന്നിടത്തേക്ക് പോവില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് അനാമിക.
അപ്പോൾ ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, ഇതേ ഒരവസ്ഥയിൽ വന്നതായിരുന്നു നയന, പക്ഷേ അവൾ ഭർത്താവിൻ്റെ സ്നേഹം പിടിച്ചു പറ്റി ഇപ്പോൾ നല്ല രീതിയിലാണ് ജീവിക്കുന്നത്. നിനക്കതിന് കഴിവില്ലാത്തത് കൊണ്ടല്ലേ, പിന്നെ നിൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞതനുസരിച്ച് നീ ഓരോ കള്ളത്തരങ്ങളല്ലേ ചെയ്ത് കൂട്ടുന്നത്, അതിനെ കൊണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അനാമിക പറയുന്നുണ്ട്, തൽക്കാലം വലിയമ്മയ്ക്ക് വേറെ ഒന്നും പറയാനില്ലെങ്കിൽ പൊയ്ക്കോ, തൽക്കാലം ഞാൻ ഈ കേസ് പിൻവലിക്കില്ല എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ പിന്നീട് നിരാശയോടുകൂടെ ദേവയാനി അവിടെ നിന്ന് മടങ്ങുകയാണ്. എന്നിട്ട് മടങ്ങിയിട്ട് നേരെ കാണാൻ പോകുന്നത് നന്ദുവിനെയാണ്. നന്ദുവിനോട് കേസിൻ്റെ കാര്യത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, അനാമിക പിൻവലിച്ചാലേ കേസ് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയുള്ളൂ, അത് സത്യം തന്നെയാണ്. പക്ഷേ എൻ്റെ ചിന്തയിൽ എനിക്കൊരു ഐഡിയ തോന്നുന്നുണ്ട്, അതനുസരിച്ച് ഞാൻ പ്രവർത്തിക്കാൻ പോവുകയാണ്. എന്തായാലും അനാമികയും വേണുവിനെയൊന്നും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. അവരുടെ ഭൂതകാലം എന്നൊക്കെ അന്വേഷിച്ചിട്ട് അവർക്കെതിരായുള്ള ആളുകളെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്, അതിനായിട്ട് പുറപ്പെടുകയാണ് എന്ന് പറയുകയാണ് ദേവയാനിയോട്. ഇത് കേട്ടപ്പോൾ ദേവയാനിക്ക് നേരിയ ആശ്വാസം തോന്നുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, എന്തായാലും മോൾ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങിയാൽ എന്തായാലും നല്ലതിലേ എത്തുകയുള്ളൂ എന്നുള്ളൊരു ആശ്വാസം എനിക്കുണ്ട്. അതിനെക്കൊണ്ട് മോക്കെല്ലാ സപ്പോർട്ടും എൻ്റെ ഭാഗത്തു നിന്ന് വേണമെങ്കിൽ ഞാൻ ചെയ്തു തരാമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, എന്തായാലും വലിയമ്മ പൊയ്ക്കോളൂ, ഞാനിത് നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തോളാം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ പിന്നെ നന്ദു നമ്മുടെ അനാമികയെക്കുറിച്ചും വേണുവിനെക്കുറിച്ചൊക്കെ അന്വേഷിച്ചിറങ്ങുകയാണ്. അങ്ങനെ അവർക്ക് കടം, അവർ പൈസ വാങ്ങിയ ആളുകളെയും അവരെ പറ്റിച്ച ആളുകളെയും ഒക്കെ സംഘടിപ്പിച്ച് അവർക്കെതിരായുള്ള മൊഴിയും അതുപോലെ തെളിവുകളും ഉണ്ടാക്കുകയാണ് നന്ദു. അങ്ങനെ നമ്മുടെ വക്കീലിൻ്റെ അടുത്തോട്ട് പോയിട്ട് അനാമികയെ വിളിച്ചു വരുത്തുന്നുണ്ട്. എന്നിട്ട് അനാമികയുടെ മുമ്പിൽ വെച്ച് നന്ദു ഓരോ കാര്യങ്ങളും അതുപോലെ സംഘടിപ്പിച്ച് വെച്ച തെളിവുകളും അവരെ എതിരെ സാക്ഷി പറയാനായിട്ടുള്ള ആളുകളെയും കൊണ്ടാണ് നന്ദു വക്കീലിൻ്റെ അടുത്തോട്ട് വരുന്നത്. അങ്ങനെ അനാമികയും അച്ഛനുമൊക്കെ അവരെ കണ്ടാകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ഇതൊക്കെ ഇവളെങ്ങനെ സംഘടിപ്പിച്ചു, ഇനി നമുക്കൊരു രക്ഷയുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നന്ദു കൊണ്ടുവന്ന ആളുകൾ വക്കീലിനോട് എല്ലാ സത്യങ്ങളും തെളിവുകളടക്കം കാണിച്ചു കൊടുത്ത് അവരെ എട്ടിൻ്റെ പണി കൊടുത്ത് പൂട്ടുകയാണ് നന്ദു. അങ്ങനെ അനിയെ പുറത്തിറക്കുകയും അനാമികയെയും അച്ഛനെയും എന്നേക്കുമായി ജയിലിൽ അടക്കുകയും ചെയ്യുകയാണ് നന്ദു. അനന്തപുരിക്കാരാണെങ്കിൽ ഇത് വളരെയധികം സന്തോഷത്തോടു കൂടെ കാണുകയാണ്. ജാനകിക്കും നന്ദുവിനോടുള്ളൊരു ഇഷ്ടം ഒക്കെ തോന്നി തുടങ്ങുകയാണ്. മുത്തശ്ശനും ദേവയാനിയും ഒക്കെ ഒരുപാട് നന്ദി പറയുകയാണ് നന്ദുവിനോട്.